ഷിരൂരിൽ കാണാതായ അർജുൻറെ ലോറി കണ്ടെത്തി. ഇത് സംബന്ധിച്ച് ലോറി ഉടമ മനാഫ് സ്ഥിരീകരിച്ചു. ലോറിക്കുള്ളിൽ അർജുൻറെ മൃതദേഹമാണെന്നും മനാഫ് പറഞ്ഞു. അർജുനെ കാണാതായിട്ട് ഇന്ന് എഴുപത്തൊന്ന് ദിവസം പൂർത്തിയാവുകയാണ്. ലോറിയുടെ ക്യാബിനാണ് പുറത്തെത്തിച്ചത്. ലോറി കണ്ടെത്തിയെന്ന് അർജുൻറെ സഹോദരി ഭർത്താവും പറഞ്ഞു. അർജുൻ ജീവനോടെ തിരികെ വരില്ല എന്ന് അറിയാമായിരുന്നു. ലോറി കണ്ടെത്തിയത് തന്നെ അന്വേഷണം ശരിയായ നിലയിൽ നടന്നതുകൊണ്ടാണെന്നും അർജുൻറെ സഹോദരി ഭർത്താവ് പ്രതികരിച്ചു. സ്ട്രോങ് പോയിന്റ് എന്ന് കണ്ടെത്തിയ രണ്ടിൽ നടത്തിയ തെരച്ചിലിലാണ് കണ്ടെത്തൽ. നേരത്തെ സ്ട്രോങ് പോയിന്റ് എന്ന് കണ്ടെത്തിയ കോണ്ടാക്ട് പോയിന്റ് നാലിൽ പരിശോധന നടത്തിയിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. കഴിഞ്ഞ ദിവസവും നടത്തിയ തെരച്ചിലിൽ സ്കൂട്ടറും മറ്റ് ഇരുമ്പ് വസ്തുക്കളും അടക്കമുള്ളവ ലഭിച്ചെങ്കിലും അർജുൻറെ ലോറിയുടേത് എന്ന നിലയിൽ കൂടുതൽ വ്യക്തത വരുത്താവുന്ന ഒന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ പ്രദേശത്ത് തെരച്ചിൽ തുടരുമെന്നും തെരച്ചിലിന് ആവശ്യമായ പണം നൽകുമെന്നും Karwar M L A Satish Krishna Sail അറിയിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിനാണ് ഷിരൂരിൽ അർജുൻ അപകടത്തിൽപ്പെടുന്നത്.